ഈ കാലിങ്ങനെ ഉള്ളിലോട്ട് വളഞ്ഞിരിക്കുന്നതാണ്. ഈ ക്ലബ് എന്നുള്ള ആ വേർഡ് തന്നെ ഈ ഹോക്കിയുടെ ക്ലബ്ബാണ്.
ഓക്കെ.
അതിൻ്റെ ആ കേർവ് പോലെ വളഞ്ഞ കാലാണ്. അപ്പോൾ ആ വളവിനെ മെല്ലെ നിവർത്തി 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 സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് കൊണ്ടുവരണം. ട്രീറ്റ്മെൻറ്റ് ആസ് സച്ച് ഭയങ്കര സിമ്പിളായിട്ടും വളരെ സ്ട്രീം ലൈൻഡ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് അല്ല ഇതിൻ്റെ പ്രശ്നം. ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ റിലേറ്റീവ്സിനെ എഡ്യൂക്കേറ്റ് ചെയ്യുക, ഫാമിലീനെ എഡ്യൂക്കേറ്റ് ചെയ്യുക.
നേരത്തെ പറഞ്ഞ സാർ നേരത്തെ പറഞ്ഞ പോലെ അപ്പൊ അമ്മയാണ് ഇതിലെ ഹീറോ.
അമ്മയാണ് ഹീറോ, അമ്മ മാത്രമേ ഹീറോ ഉള്ളൂ.
നമസ്കാരം സർ. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് ക്ലബ് ഫുട്ടിനെ കുറിച്ചിട്ടാണെന്ന് സാർ പറഞ്ഞു. സർ, എനിക്ക് ആ, പലപ്പോഴും നമ്മൾ ഈ ടോപ്പിക്കിനെ കുറിച്ച് ആലോചിക്കും, പ്രത്യേകിച്ച് ക്ലബ് ഫുട്ടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഫാമിലി വളരെ ആ, കാത്തിരുന്നിട്ട് ഉണ്ടാവുന്ന ഒരു സംഭവമാണല്ലോ ഒരു കുഞ്ഞിന്റെ ജനനം എന്ന് പറയുന്നത്. ആ കുഞ്ഞിന്റെ കുഞ്ഞ് ജനിക്കുന്നതോട് കൂടി ആ കുഞ്ഞിന് ക്ലബ് ഫുട്ട് ഉണ്ടെന്ന് കാണുമ്പോൾ അത്രയും കാലത്ത് ആ ഒരു സന്തോഷം ഒറ്റയടിക്ക് ഒരു സ്- അതെ, ഒരു സെ- ഒരു സെക്കൻഡിൽ അതൊരു സങ്കടമായി മാറുന്ന ഒരു സിറ്റുവേഷൻ ആണല്ലോ.
ഒരു സെക്കൻഡിൽ ഷോക്കായി മാറുക.
അപ്പൊ അത്രയ്ക്കൊരു ബുദ്ധിമുട്ടുള്ള ഒരു കണ്ടീഷൻ ആണോ ഇത്?
ഇത് ഇപ്പം ഞാൻ ആരിഫായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ തന്നെ, ഒരു ഫോട്ടോ കാണിച്ചപ്പോൾ തന്നെ ആരിഫിൻ്റെ ഒരു തേർഡ് പേഴ്സൺ ആയിട്ട് തന്നെ മുഖം മാറുന്നത് നമുക്ക് കാണാം.
അതെ.
അപ്പം അതുപോലെ തന്നെ ഇപ്പോൾ അച്ഛനമ്മ എന്ന് പറയുമ്പോൾ നാച്ചുറലി ആ ഷോക്ക് അത്രയും കൂടുതലാണ്. എസ്പെഷ്യലി ഇപ്പോൾ ഈ മോഡേൺ അൾട്രാസൗണ്ടൊക്കെ വന്ന കാരണം അവർക്ക് ആ പടം നേരിട്ട് കാണാൻ കഴിയും. അപ്പോൾ ആ കാലിൻ്റെ പടം കാണുമ്പോൾ തന്നെ ആകെ ഒരു അപ്സെറ്റ് ആയിട്ടുള്ളൊരു അവസ്ഥയാണ്.
ഓക്കെ.
അപ്പോൾ ഈ സ്കാൻസ് എടുത്തുകൊണ്ട് ധാരാളം അമ്മമാർ വരാറുണ്ട്.
ജനിക്കുന്നതിന് മുന്നേ.
ജനിക്കുന്നതിന് മുന്നേ ട്വൻറ്റിയത്ത് വീക്കിനുള്ളിൽ ഈ അനോമലി സ്കാൻ എന്ന് പറയും.
ഓക്കെ.
അതായത് ഇപ്പോൾ കുട്ടികൾക്ക് വേറെ എന്തെങ്കിലും ജനന വൈകല്യങ്ങളുണ്ടോ എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള സ്കാനാണ് ഈ അനോമലി സ്കാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുട്ടി പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യണോ, വേറെ എന്തെങ്കിലും കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകളുള്ള അനോമലീസ് ഉണ്ടോ, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ അനോമലി സ്കാൻ എടുക്കുന്നത്. അപ്പോൾ അത് ട്വൻറ്റി വീക്സിൻ്റെ ആ ടൈമിലാണത് സ്കാൻ ചെയ്യുക.
ഓക്കെ.
അപ്പോൾ അതിൽ ധാരാളം ക്ലബ് ഫുട്ടുകൾ കണ്ടുപിടിക്കപ്പെടാറുണ്ട്. അവർ നമ്മുടെ അടുത്തേക്ക് റെഫർ ചെയ്യാറുണ്ട്. അപ്പോൾ അപ്പോഴാണ് ആദ്യം ഒരു ലിറ്ററലി ഒരു ബോംബ് പൊട്ടിയ അവസ്ഥയാണ്. കാരണം ബ്ലാങ്ക് എക്സ്പ്രഷനായിട്ടാണ് അമ്മമാർ പലപ്പോഴും വരാറ്.
അതെ,
കാരണം ഈ പടം കണ്ടുവല്ലോ, അതായത് ഇൻ്റർനെറ്റിൽ എത്ര സ്വന്തം കുട്ടിയുടെ പടം കാണുന്നതാണ്. അപ്പോൾ അത് ഭയങ്കര ഒരു ഇമ്പാക്റ്റാണ് അവർ. പിന്നെ ഉള്ളത് ഈ സ്കാനൊന്നും ചെയ്യാതെ, അതായത് അനോമലി സ്കാൻ റുട്ടീനായിട്ട് എല്ലാവിടെയും ഇപ്പോൾ പ്രഗ്നൻസിയിൽ ചെയ്യാറില്ല. അപ്പോൾ കുട്ടി ഡെലിവറി ആകുമ്പോഴായിരിക്കും കുട്ടിയുടെ കാണുന്നത്.
അത് കാ കാണുന്നത്.
അപ്പോൾ അത് ഈ അത് അതിനേക്കാളും കൂടുതലൊരു ഷോക്കാണ്. അപ്പോൾ ഈ രണ്ട് കാറ്റഗറിയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതായത് ഒന്ന് ഈ അനോമലി സ്കാൻ എടുത്ത് വരുന്നവരും ഈ റിപ്പോർട്ടായിട്ട് ഇങ്ങനെ ഇതെന്ത് ചെയ്യണമെന്ന് അറിയാതെ അങ്ങനെ വരുന്നവരും, പിന്നെ ആക്ച്വലി കുട്ടി ജനിച്ചിട്ട് വരുന്നവരും. ഇത് രണ്ടായാലും ഇതൊരു ഭയങ്കര ഒരു ഷോക്കാണ്.
ഓക്കെ.
അത് എന്താ വെച്ചാൽ അവർക്കൊരു റിയാക്ഷൻ ചെയ്യാൻ പറ്റാതെ അവരൊരു സ്റ്റണ്ടായിട്ടുള്ളൊരു അവസ്ഥയിലാണ് പലപ്പോഴും വരാറ്.
അപ്പം സാറ് പറയുന്ന കണക്കാണെങ്കിൽ മിക്കവാറും ഇതിന്റെ ചികിത്സ തുടങ്ങുന്നത് പാരൻസ് എന്നോ അല്ലെങ്കിൽ വീട്ടുകാരെന്നോ ആയിരിക്കും, നമ്മൾ ആ പേഷ്യൻസിനെ ചികിത്സിക്കുന്നതിന് മുന്നേ.
അപ്പോൾ അത് പാരൻ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സെൻ്ററായിട്ട് അറ്റ്ലീസ്റ്റ് നമ്മുടെ ക്ലിനിക്കിൽ നമ്മൾ നിർത്തുന്നത് ആ അമ്മേനെ തന്നെയാണ്.
ഓക്കെ
because എത്രയൊക്കെ ഷോക്ക്ഡ് ആണെങ്കിലും അമ്മയുടെ ഒരു ധൈര്യം മറ്റുള്ള റിലേറ്റീവ്സിൽ ഞാൻ കാണാറില്ല, അച്ഛനിലോ ഗ്രാൻഡ് പാരൻസിലോ കാണാറില്ല. ഇനീഷ്യൽ ഷോക്ക് ഒന്ന് മറികടന്നാൽ അമ്മയാണ് ഏറ്റവും റെസ്പോൺസിബിളും ഏറ്റവും നമുക്ക് കുട്ടിയിൽ റിസൾട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് അമ്മ തന്നെയാണ്. അപ്പോൾ അമ്മയുടെ എഡ്യൂക്കേഷനാണ് ഇതിൻ്റെ സെൻട്രൽ ആയിട്ടുള്ള treatment.
Okay
Treatment as such ഭയങ്കര സിമ്പിളായിട്ടും വളരെ സ്ട്രീം ലൈൻഡ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് അല്ല ഇതിൻ്റെ പ്രശ്നം. ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ റിലേറ്റീവ്സിനെ എഡ്യൂക്കേറ്റ് ചെയ്യുക, ഫാമിലീനെ എഡ്യൂക്കേറ്റ് ചെയ്യുക, ഇതിൻ്റെ ആ ട്രീറ്റ്മെൻറ്റ് നിൽക്കുന്ന ആ ഒരു ഡ്യൂറേഷനിൽ ഇവരെ കൊണ്ടുപോവുക, അവരെ നമ്മുടെ ഒപ്പം ഉണ്ടാവണം, വിട്ടുപോകരുത്.
അതെ അതെ അതെ
അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ചാലഞ്ച്.
സാർ, ഞാൻ നേരത്തെ സാറിൻ്റെ അടുത്ത് പറഞ്ഞ ആ ഒരു സെയിം ആംഗിളിൽ ഇപ്പൊ സാർ പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർത്തത്. അതായത് പലപ്പോഴും നമ്മളെ നാട്ടിൽ അമ്മമാര് കുട്ടികളെ ഫസ്റ്റ് കാണാറില്ല. അതായത് ഡെലിവറി കഴിഞ്ഞ് ഫാമിലിയിലുള്ള ആൾക്കാരെല്ലാവരും കണ്ടു കഴിഞ്ഞ് പിന്നെ അമ്മ ഒന്ന് കോൺഷ്യസ്, പ്രത്യേകിച്ച് സിസേറിയനോ അങ്ങനത്തെ ഒക്കെ ആണെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് കാണാറ്. അപ്പോൾ അതൊരു വല്ലാത്തൊരു ഇമോഷണൽ ഒരു
എസ്പെഷ്യൽ ആ അപ്പോൾ അത് ഇൻഫാക്ട് നമ്മുടെ പേഷ്യൻസിൽ തന്നെ ധാരാളമായിട്ട് ഗ്രാൻഡ് പാരൻസ് കൊണ്ടുവരും. ഗ്രാൻഡ് പാരൻസും അച്ഛനും കൂടെ കുട്ടീനെ കൊണ്ടുവരും. അതായത് അമ്മ എപ്പോഴും I C യുയിലായിരിക്കും സിസേറിയനൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇവർ പതറി ആടി ഓടി ഇത് ഓടിച്ച് ഓടി ഓടി അപ്പോൾ തന്നെ വല്ലതും ചെയ്യാൻ പറ്റുമെന്ന്.
ഓക്കെ
അപ്പോൾ ഞാൻ ആദ്യം അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കിയത് അതിൻ്റെ അങ്ങനെ വെപ്രാളപ്പെടേണ്ട, കാല് കണ്ടാൽ നാച്ചുറലി ഒരു വെപ്രാളം തോന്നും. എന്നിട്ട് നമ്മൾ നേരത്തെ ചികിത്സിച്ച കുഞ്ഞുങ്ങളുടെ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ടുള്ള റിക്കവറിയും എല്ലാം കാണിച്ചു കൊടുക്കും. എന്നിട്ട് ഒന്ന് കാമായതിന് ശേഷം ഞാൻ പറയും, നിങ്ങൾ അമ്മേനെയും കൂട്ടിക്കൊണ്ട് വരും. Then അമ്മയെ എഡ്യൂക്കേറ്റ് ചെയ്തതിന് ശേഷം അമ്മയെ വെച്ചുകൊണ്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം. അതാണ് ഐഡിയൽ. കാരണം അമ്മ ആദ്യം മുതലേ ഈ കുഞ്ഞിൻ്റെ കാല് കാണും.
ഓക്കെ
ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാല് കാണുകയില്ല. ഫസ്റ്റ് എങ്ങനെ കാലുണ്ടായിരുന്നു എന്നുള്ളത് അമ്മയ്ക്ക് അറിഞ്ഞോളൂ. അതിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഈ കാല് കണ്ടാൽ ഈ കുട്ടികളുടെ ഫോളോ അപ്പിൽ അമ്മയ്ക്കൊരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവും. കാരണം ഇത് ആദ്യത്തെ ആ ഷോക്ക് കഴിഞ്ഞാൽ മേ ബി ഗ്രാൻഡ് പാരൻസ് പിന്നെ സീനിലുണ്ടാവില്ല.
ഓക്കെ
May be say one year കഴിഞ്ഞാൽ ഇവർക്ക് ആ ഒരു ചൂട് ഉണ്ടാവണമെന്നില്ല.
okay ഉണ്ടാവില്ല.
പക്ഷെ പാരൻസ് ആണെങ്കിൽ അത് അതേപോലെ കണ്ടിന്യൂ ചെയ്യും. എസ്പെഷ്യലി മദറാണെങ്കിൽ ഒരിക്കലും വിടില്ല. അപ്പോൾ അത് അഞ്ച് കൊല്ലം നിൽക്കണമെങ്കിൽ അഞ്ച് കൊല്ലം ആ കുട്ടിയുടെ ഒപ്പം ആ അമ്മ ഉണ്ടാവും. അപ്പോൾ ഈ എസെൻഷ്യലി ഈവൻ ദോ ഒരു ഞാൻ തമാശയ്ക്ക് അമ്മയുടെ അടുത്തൊക്കെ പറയുന്ന പോലെ ഇതൊരു റാഗിങ് ആണെങ്കിൽ പോലും ആദ്യത്തെ ആ റാഗിങ്ങിൻ്റെ ആ ഒരു വൺ ഡേ കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് മനസ്സിലാവും ഇത് മാറും എന്ന്.
അതെ,
ആദ്യത്തെ ഒന്ന് രണ്ട് പ്ലാസ്റ്ററിൽ വരുന്ന മാറ്റങ്ങൾ കാണുമ്പോൾ തന്നെ അമ്മ സമാധാനം.
സന്തോഷിക്കും.
അപ്പോൾ പിന്നെ അത് കഴിഞ്ഞു, പിന്നെ ആ ഒരു ഷോക്ക് കഴിഞ്ഞു, പിന്നെ പ്രതീക്ഷയാണ്, പിന്നെ അത് കൂടെ നിന്നു.
അങ്ങനെയാണെങ്കിൽ സർ, ഇതിന്റെ ഒരു step by step process sir ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ?
അപ്പോൾ ആദ്യം തന്നെ ഈവൻ ഒരു പ്രീമെച്യൂർ ആണെങ്കിൽ പോലും ആദ്യം തന്നെ ഫസ്റ്റ് ഡേയിൽ തന്നെ പ്ലാ പ്ലാസ്റ്റർ സ്റ്റാർട്ട് ചെയ്യുക. അതായത് ഇപ്പോൾ ഒരു മെഡിക്കൽ ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഡേ എപ്പോഴാണോ ഡെലിവറി ആ ദിവസം തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം.
ഡേ വൺ മുതൽ
ഡേ വണ്ണിൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിൽ ഇപ്പോൾ നമ്മൾ ഫോളോ ചെയ്യുന്ന വേൾഡ് ഓവർ ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഒരു പോൺസെറ്റി എന്ന് പറഞ്ഞിട്ടൊരു സർജൻ്റെ മെത്തേഡാണ്.
Okay
അപ്പോൾ ഡോക്ടർ നയൻറ്റീൻ നയൻറ്റി നയൻറ്റി വണ്ണിൽ ഇത് പബ്ലിഷ് ചെയ്തതാണ്, അമേരിക്കയിൽ ചെയ്ത് പബ്ലിഷ് ചെയ്ത്. അപ്പോൾ അത് ഗ്രാജ്വലി പോപ്പുലർ ആവാൻ കുറച്ച് സമയമെടുത്തു, പക്ഷെ എവൻച്വലി ഇപ്പോൾ വേൾഡ് ഓവർ പോപ്പുലറാണ്. പല ഓർഗനൈസേഷൻസും ക്ലബ് ഫുട്ട് വർക്ക്ഷോപ്സും എല്ലാം നടത്തുന്നത് ഈ പോൺസെറ്റി എന്നുള്ള സ്കീമിൻ്റെ പേരിലാണ്.
ഓക്കെ
അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ പ്രോട്ടോക്കോളിൽ ആഴ്ചക്കാഴ്ചയ്ക്ക് പ്ലാസ്റ്റർ ഇടുന്ന ഒരു പദ്ധതിയാണ്. അതായത് ഗ്രാജ്വലായിട്ട് നമ്മൾ മോൾഡ് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ കാല് ക്ലബ് ഫുട്ട് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ ഈ പടം നോക്കിയാൽ ഈ കാലിങ്ങനെ ഉള്ളിലോട്ട് വളഞ്ഞിരിക്കുന്നതാണ്. ഈ ക്ലബ് എന്നുള്ള ആ വേർഡ് തന്നെ ഈ ഹോക്കിയുടെ ക്ലബ്ബാണ്, അതിൻ്റെ ആ കേർവ് പോലെ വളഞ്ഞ കാലാണ്.
okay
അപ്പോൾ ആ വളവിനെ മെല്ലെ നിവർത്തി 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 സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് കൊണ്ടുവരണം. തീരെ ഫോഴ്സ് ഉപയോഗിക്കാതെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയറാണ്.
ഓക്കെ
ജനറലി ഒരു സിക്സ് പ്ലാസ്റ്റേഴ്സാണ് ഒരു കുട്ടിക്ക് വേണ്ടി വരാറ്. പക്ഷെ അത് സിക്സ് സിക്സ് എന്ന് പറയുന്നത് വളരെ റിജിഡ് ആയിട്ടുള്ള വളരെ സ്റ്റിഫായിട്ടുള്ള ഫുട്ട് ഉണ്ടെങ്കിൽ ഈ ആറാഴ്ച വേണ്ടി വരാറുണ്ട്. പലപ്പോഴും രണ്ട് അല്ലെങ്കിൽ മൂന്ന് പ്ലാസ്റ്ററിൽ വരെ കാല് നിവർന്ന് റെഡിയാവും. അപ്പോൾ മൂന്ന് plaster എന്ന് പറഞ്ഞാൽ മൂന്നാഴ്ച, ആഴ്ചക്ക് ആഴ്ചയ്ക്ക് മാറ്റും.
okay
അപ്പോൾ ആ ഇത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഈ കാഫ് മസിൽ, കാഫ് മസിൽ ഈ പൂറ്റിയിൽ പോയിട്ട് ചേരുന്ന പോർഷനിൽ ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് റിലീസ് ചെയ്യേണ്ടി വരാം. അതൊരു ചെറിയ സർജിക്കൽ പ്രൊസീജിയറാണ്. അതൊരു സേ ഫിഫ്റ്റി സിക്സ്റ്റി പെർസെൻറ്റ് നമ്മുടെ കണക്കനുസരിച്ച് ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെൻറ്റ് കുട്ടികളിൽ അത് ചിലപ്പോൾ വേണ്ടി വരാറുണ്ട്.
ഓക്കെ
അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും കാല് പോലെ ഫ്ലാറ്റ് ആയിട്ടുള്ള കാലം, അതായത് ഒറിജിനലി ഇങ്ങനെ ഉണ്ടായിരുന്ന കാല് നോർമലായ കാല് പോലെ ആവും.
normal കാൽ.
ലിറ്ററലി ഒരു വ്യത്യാസവും ഉണ്ടാവില്ല.
ഓക്കെ,
അത് കഴിഞ്ഞാൽ ആ പൊസിഷൻ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. ഇതിപ്പോൾ ഒരു സ്പ്രിങ് പോലെയാണ്. സ്പ്രിങ് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ട് കൈ പിടിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം സ്പ്രിങ് അവിടെ ഉണ്ടാവും, കൈ എടുത്താൽ പോയി.
അതെ, തിരിച്ചതേപോലെ.
അപ്പം അതുപോലെ ആ കാലിനെ ആ പൊസിഷനിൽ നിർത്താനായിട്ട് ഒരു ഷൂ കൊടുക്കുന്നതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്.
ഓക്കെ, അപ്പം സർ, അപ്പോൾ സർ നേരത്തെ പറഞ്ഞ പോലെ ഈ ആറാഴ്ച അല്ലെങ്കിൽ മാക്സ് സർ പറഞ്ഞു മാക്സിമം ആറാഴ്ച, ഈ ആറാഴ്ചയിൽ ഓരോ വീക്കിലും പ്ലാസ്റ്റർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഇൻ കേസ് ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്ക് ആ സർജറി വേണമെങ്കിൽ അതും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തീരുന്നില്ല.
അതാ ആ തരുന്നില്ല.
ഓക്കെ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നേരത്തെ ഈ അമ്മയുടെ പ്രസൻസ് വളരെ ഇമ്പോർട്ടൻ്റ്. കാരണം ആദ്യത്തെ ചൂട് കഴിയുമ്പോൾ ബാക്കി എല്ലാവരും ഇങ്ങനെ കൊഴിഞ്ഞു പോകും.
എല്ലാവരും പോവും.
ഇത് പ്രായോഗികമായിട്ട് നമ്മൾ കാണുന്നതാണ്. ആ ഒരു ഷോക്ക് കഴിയുമ്പോൾ കൂടെ നിൽക്കാൻ ആൾക്കാരുണ്ടാവില്ല. പിന്നെ അച്ഛനും അമ്മയോ ഉണ്ടാവും,
അത് അമ്മയും അച്ഛനും, കൂടുതലായിട്ട് അമ്മ, അമ്മ തന്നെ പറയാം.
അമ്മ. അപ്പോൾ ഇവരാണിത് ബെയർ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ലോങ് ടേം എന്ന് പറയുന്നത്, അതായത് ഈ കുഞ്ഞിന് ഈ ഷൂ ഇട്ട് കൊടുക്കുക, അത് ഈ രണ്ട് ഷൂ തമ്മിൽ കണക്ട് ചെയ്തിട്ട് ഒരു ബാർ വെച്ച് കണക്ട് ചെയ്ത് കാലിങ്ങനെ അകന്നിരിക്കുന്ന പോലത്തെ ഒരു ഷൂ ആണ്.
ഓക്കെ.
അപ്പോൾ നാച്ചുറലി ഒരു ഓക്കെ ചെറിയ നിൽക്കുന്ന നടക്കുന്നത് വരെ ആണെങ്കിൽ കുഴപ്പമില്ല. അതിന് ശേഷം ഈ കുട്ടിക്ക് ഇത് രാത്രി ഇട്ട് കൊടുക്കണം, നടക്കുന്ന പ്രായം കഴിഞ്ഞാൽ.
ഓക്കെ
അപ്പോൾ ഏകദേശം ഒരു നാലര അഞ്ച് വയസ്സ് വരെ ഈ ഷൂ ഇട്ട് കൊടുക്കണം.
ഓക്കെ
അപ്പോൾ ആദ്യത്തെ ഒരു ഫ്യൂ മന്ത്സ് ഈ കുട്ടികളെ അലോ ചെയ്യും, കാരണം അറിയാത്ത പ്രായമാണ്, അലോ ചെയ്യും. പിന്നെ കുട്ടിക്ക് സ്വയമായിട്ട് ബുദ്ധിയൊക്കെ വരുമ്പോൾ ഭയങ്കര വാശിയായിരിക്കും. അപ്പോൾ അവിടെയാണ് റിയലി ഇതിൻ്റെ ഡേഞ്ചർ സോൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് കുട്ടിയുടെ വാശി വന്നാലും ഈ ആദ്യത്തെ കാല് കണ്ട ഓർമ്മയുള്ള അമ്മയാണെങ്കിൽ ഇതിൽ നിന്ന് വിട്ടുപോകില്ല.
മനസ്സിലായി.
അപ്പോൾ ആ ഒരു എഡ്യൂക്കേഷനാണ് ഇതിൻ്റെ ഏറ്റവും. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു നല്ല പങ്ക് തന്നെ ഈ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട്, ഈ പാരൻസിനെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് സ്പെൻഡ് ചെയ്യുന്നത്.
ഓക്കെ.
അതർവൈസ് ട്രീറ്റ്മെൻറ്റ് വളരെ സിമ്പിളാണ്.
ആ എനിക്ക് സാർ ഇപ്പോൾ പറഞ്ഞപ്പോഴും അന്ന് അന്നും എന്നെ സാറിനോട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും സാർ ഈ പറയുമ്പോൾ ട്രീറ്റ്മെന്റ് ആക്ച്വലി ആലോചിച്ച് കഴിയുമ്പോൾ അത് വളരെ സിമ്പിളാണ്. പക്ഷേ സാർ ഈ പറഞ്ഞൊരു കാര്യം, അതായത് ഈ കുട്ടിയെ മാനേജ് ചെയ്യാന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഈ വാശി ഇങ്ങനത്തെ, കാരണം ഈ കുട്ടി ഒബ്വിയസ്ലി പല ആളുകളുടെ കൂടെയും കളിക്കാൻ പോകുമ്പം അവരെല്ലാവരും ഇങ്ങനെ ആകുന്നു, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ റെഗുലറായിട്ട് വരാവുന്നതല്ല.
ആ ഇപ്പോൾ ലക്കിലി എന്താ വെച്ചാൽ മോഡേൺ കോൺസെപ്റ്റിൽ ഈ നടക്കുന്ന ഓടുന്ന പ്രായം വരുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു two years one and half two years ആകുമ്പോൾ രാവിലെ ഷൂ ഇല്ല.
ഓക്കെ.
അപ്പോൾ രാവിലെ മറ്റുള്ള കുട്ടികളെ പോലെ സാധാ ചെരുപ്പും ചപ്പലും വെറുക്കാലിലും ഒക്കെ കളിക്കാം, അത് പ്രശ്നമല്ല. പ്രശ്നം വരുന്നത് വൈകുന്നേരം എല്ലാം കളിയൊക്കെ കഴിഞ്ഞ് ഒരു മൂന്ന് വയസ്സ് കുട്ടിക്ക് ഒരു എട്ട് മുതൽ രാവിലെ എട്ട് വരെയുള്ള ഷൂ ഇടിക്കലാണ്. അപ്പോൾ അത് ഭയങ്കര വാശിയാവുമ്പോൾ കൂടുള്ളവരൊക്കെ പറയാൻ തുടങ്ങും, എത്ര എത്ര ഗ്രാൻഡ് പാരൻസ് ഉണ്ട്, ഇതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ, ഇത്രയൊക്കെ ചെറിയ വളവല്ലേ, ഇതിനൊക്കെ പോയി കുട്ടീനെ എത്ര ബുദ്ധിമുട്ടിക്കണോ, ആ ആ രീതിയിൽ ഇത് മാറും.
അയ്യോ,
അപ്പോൾ എന്താ വെച്ചാൽ മെല്ലെ ഇവരിങ്ങനെ ഈ ഷൂവിലൊരു അമാന്തത വരും, ഷൂ ഇടാതാവും.
അതെ
ഒരു പത്ത് ദിവസം ഷൂ ഇട്ടില്ലെങ്കിൽ പിന്നെ കുട്ടി ഇടാൻ സമ്മതിക്കില്ല.
സാറ് പറഞ്ഞ പോലെ അങ്ങനെയാണെങ്കിൽ ആദ്യം കിട്ടിയിട്ടുള്ള ആ ഷോക്ക് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടി വരും.
അത്
സാർ റാഗിംഗ് എന്ന് പറഞ്ഞത് സത്യമാണ്.
അത് അതുപോലെ തന്നെയാണ്. അത് ഈ ആ ഒരു ഈ സ്പ്രിങ്ങിൻ്റെ ഉദാഹരണം പറഞ്ഞ പോലെ ഈ സ്പ്രിങ്ങിൽ നിന്ന് കൈ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങോട്ട് കാല് പിന്നെയും വളഞ്ഞു തുടങ്ങും. ഈ റിക്കറൻറ്റ് ക്ലബ് ഫുട്ട് എന്നാണ് അതിന് പറയുക.
ഓക്കെ.
അതായത് ഒരിക്കൽ നന്നായ ക്ലബ് ഫുട്ട് വീണ്ടും തിരിച്ചു വരും.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ അത് സാധാരണ തിരിച്ചു വരുന്ന വയസ്സ് കുട്ടിക്ക് ഹൈറ്റ് പെട്ടെന്ന് കൂടുന്ന വയസ്സാണ്, ഒരു മൂന്ന് മുതൽ അഞ്ച് വയസ്സിനുള്ളിൽ.
അപ്പോൾ ആ പ്രായത്തിൽ ഇത് തിരിച്ചു വന്നാൽ ഓൾറെഡി എല്ലൊക്കെ ഒന്ന് ഷേപ്പായി തുടങ്ങി, എല്ലിനൊക്കെ ഒരു മൂപ്പ് വന്നു തുടങ്ങി. അപ്പോൾ പണ്ട് പ്ലാസ്റ്റർ ഇട്ട് ഇങ്ങനെ അലുവ പോലെ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് പൊസിഷനിലേക്ക് ആക്കിയ പോലെ നമുക്ക് പറ്റില്ല.
ഓക്കെ,
അപ്പോഴാണ് ഇതിൻ്റെ റിസൾട്ട് കയ്യിൽ നിന്ന് വിട്ടുപോയി തുടങ്ങുന്നത്. അപ്പോൾ ശ്രദ്ധ വേണ്ടത് ആ സെക്കൻഡ് ഇതിലാണ്.
മനസ്സിലായി. ഈ ഷൂ ഇടുന്ന കാര്യത്തിൽ ഒരു കണ്ടിന്യൂറ്റി മിസ്സായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാം?
ഞാൻ ആ അമ്മമാരുടെ അടുത്ത് പറയുന്ന പോലെ എല്ലാം മര്യാദയ്ക്ക് നോക്കിയാൽ തന്നെ ഒരു പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വേൾഡ് ഓവറുള്ള കണക്കാണ് ക്ലബ് ഫുട്ടിൽ റിക്കറൻസ് വരും.
ഓക്കെ
മെഡിക്കലി രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് റിക്കറൻസ് എന്ന് പറയും, ഒന്ന് റിലാപ്സ് എന്ന് പറയും.
ഓക്കെ
പ്രായോഗികമായിട്ട് ഒന്ന് തന്നെയാണ്, ഒരു ബെൻഡ് തിരിച്ചു വരുന്നത്.
ഓക്കെ
അപ്പോൾ ഈ ബെൻഡ് തിരിച്ച് വരുന്നതിൻ്റെ സിവിയറിറ്റി യൂഷ്വലി ഈ റിക്കറൻസിൽ കുറച്ച് കൂടുതലും റിലാപ്സിൽ കുറച്ച് മൈൽഡും ആയിരിക്കും, അത്രേ വ്യത്യാസമുള്ളൂ.
ആ ഓക്കെ ഓക്കെ
പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഇത് വീണ്ടും ചികിത്സിക്കണം. അപ്പോൾ ഇത് യൂഷ്വലി വരുന്നത് ഒരു I mean straight away നോക്കിയിട്ടേ ഇല്ലെങ്കിൽ then ആ അഞ്ചാറ് മാസം കഴിയുമ്പോൾ തന്നെ തിരിച്ചു വരും.
തിരിച്ചു വരും.
അത് സിവിയർ ആയിരിക്കും. ആ സിവിയറിറ്റി നമുക്ക് യൂഷ്വലി പ്ലാസ്റ്ററിൽ മാറ്റാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ,
അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ സർജറീസിലോട്ട് പോകും, ഓപ്പൺ സർജറീസിലോട്ട് പോകും. അത് നമ്മൾ ചെയ്യാൻ തീരെ താല്പര്യപ്പെടാത്തൊരു സംഭവമാണ് കുഞ്ഞിൻ്റെ കാലിൽ. അതായത് നയൻറ്റീൻ സിക്സ്റ്റീസിലൊക്കെ നിയോനേറ്റൽ ഓപ്പൺ സർജറി ഉണ്ടായിരുന്നു. അതായത് കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ എങ്ങനെയാണോ കുട്ടി ഇപ്പോൾ നമ്മൾ പോൺസെറ്റിയിൽ പ്രവേശിപ്പിക്കുന്നത് അതുപോലെ തന്നെ കുട്ടിയെ തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് നീളത്തിൽ തുറന്ന് കാലപ്പം തന്നെ ശരിയാക്കുന്നൊരു ടൈമൊക്കെ ഉണ്ടായിരുന്നു.
കുട്ടിയെ തിയേറ്ററിലേക്ക് കൊണ്ട്
അപ്പോൾ അതിൻ്റെയൊക്കെ എഫക്റ്റ് പല ഗവേഷണങ്ങളിൽ over the period of years, പത്ത് വർഷം പതിനഞ്ച് വർഷം കഴിയുമ്പോഴാണ് ഈ കാല് ഏത് രീതിയിൽ അവസാനിക്കുന്നതെന്ന് നമുക്ക് കാണുന്നത് കാലം ചെല്ലുമ്പോൾ.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അതിൻ്റെയൊക്കെ മറുവശം കണ്ടതുകൊണ്ട് കഴിയുന്നതും ഓപ്പൺ സർജറി അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഓപ്പൺ സർജറി ചെയ്താൽ തഴമ്പ് വരും, തഴമ്പ് വന്നാൽ കാല് ടൈറ്റാവും. പക്ഷെ ഇത് കാല് ബെൻഡായി കഴിഞ്ഞാൽ പിന്നെ വേറെ ഉത്തരവില്ലാതായി.
വേറെ ഓപ്ഷൻസ് ഇല്ല. അപ്പം ബെസ്റ്റ് ഈ നോൺ സർജിക്കൽ ആയിട്ടുള്ള, അതായത് ഒരു കുറച്ച് ബുദ്ധിമുട്ടുകൾ ഈ വാശിയുടെ കാര്യത്തിലൊക്കെ സഹിക്കണമെന്നേ ഉള്ളൂ, അത് പൂർണ്ണമായിട്ടും ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്.
ഞാൻ സ്ഥിരമായിട്ട് അമ്മമാർ ഈ സാറേ ഭയങ്കര വാശിയാണ്, എൻ്റെ കുട്ടി ഷൂ ഇടുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഒരു റിക്കറൻറ്റ് ക്ലബ് ഫുട്ടും അതിൻ്റെ ഓപ്പറേഷൻസിൻ്റെ പടവും അതിന് ശേഷമുള്ള പടവും കാണിച്ചു കൊടുക്കും. ഇത് വേണോ, ഈ ബുദ്ധിമുട്ട് വേണോ, ഇല്ല രാത്രി എട്ട് തൊട്ട് എട്ട് വരെയുള്ള ഷൂവിൻ്റെ ബുദ്ധിമുട്ട് വേണമെന്ന് ചോദിക്കും. ഇതാണ് അതിൻ്റെ ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള ഇത്. അതാണ് ഞാൻ പറഞ്ഞ ഈ എഡ്യൂക്കേഷൻ ഒരു പ്രാവശ്യം പറയുന്നതുകൊണ്ട് തീരുന്നില്ല. ഈവൻ അമ്മമാർക്ക് പോലും ഈ ചൂട് കുറേ കഴിയുമ്പോൾ ഇല്ലാതാവും, കാരണം ഇത് മറന്നു പോകും.
മനസ്സിലായി.
ഒന്ന് ഓർമ്മിപ്പിക്കുന്നത് നല്ലതാണ്.
അപ്പൊ സാർ ഈ പറഞ്ഞ ഒരു കാര്യത്തിൽ എനിക്ക് ജസ്റ്റ് ഒരു ഓർമ്മ വന്നപ്പോൾ പറഞ്ഞാണ്, അതായത് സാറിന്റെ മെയിൻലി ഒരു കൗൺസിലിംഗ് സൈഡിൽ ഏറ്റവും കൂടുതൽ സാർ സംസാരിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ലാപ്ടോപ്പ് തുറന്നു വെച്ചിട്ട് വരൂ, കാണൂ, ഇത് ഇങ്ങനെ വേണോ അല്ലെങ്കിൽ ഇങ്ങനെ, ലൈക്ക് ഗുഡ് ടേംസിലാണെങ്കിൽ ഓക്കെ വരുന്നു, കുട്ടി വരുന്നു, താഴത്തേക്ക് വരുന്നു, പേടിക്കണ്ട, ഇത് over a period of time ഇങ്ങനെ ആയിക്കോളും.
അതെ
നേരെ മറിച്ച് സാർ നേരെ പറഞ്ഞ പോലെ അവർ നെഗറ്റീവായിട്ടാണ് പറയുന്നതെങ്കിൽ, അതായത് ഒരു മൂന്ന് വർഷം അല്ലെങ്കിൽ ഒരു വർഷം ഒന്നര വർഷം കഴിഞ്ഞിട്ട് കുട്ടി ഇത് ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ തിരിച്ചതേമാതിരി ലാപ്ടോപ്പ് തുറന്നിട്ട് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഇതാ ഇങ്ങനെയാവും.
ഇതേ തന്നെ. അതെ, അപ്പൊ യൂഷ്വലി അത് അത് അറിയാത്തതുകൊണ്ടാണ്. അതെന്താ വെച്ചാൽ ഈ കൂടെയുള്ളവരും റിലേറ്റീവ്സൊക്കെ യൂഷ്വലി ഭയങ്കര കൺവിൻസിങ് പവറാണ്.
അതെ
അപ്പോൾ അവർ പറയും, എൻ്റെ അടുത്ത വീട്ടിൽ കുട്ടി ഉണ്ടായിരുന്നു, അതാ മറ്റേ ആളുടെ മോൾക്കുണ്ടായിരുന്നു, മോനുണ്ടായിരുന്നു, ഇതൊക്കെ ഞാൻ എണ്ണ വെച്ച് ശരിയാക്കിയാണ്, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഓൾറെഡി വന്ന ആ ഒരു ഡിഫോമിറ്റി ഇവർക്ക് മറന്നു പോയിട്ടുണ്ടാവും. ഇത് പറയുന്നത് ഒരു മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ്.
അതെ
അപ്പോൾ ഈ പാതയിൽ നിന്ന് മെല്ലെ ഡീവിയേറ്റ് ചെയ്തു.
ഡിവേറ്റ് ആവും.
അപ്പോൾ എന്നാൽ പിന്നെ കുറച്ചൊന്ന് ഒഴിഞ്ഞു നോക്കാം, അല്ലെങ്കിൽ കുറച്ചൊന്ന് ഷൂ ഊരി നോക്കാം. ഇവർ ഊരി നോക്കുമ്പോൾ ഒരു മാസത്തിൽ പെട്ടെന്നൊന്നും കാണുന്നില്ല. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ഊരി,
സത്യം.
അതങ്ങനെ ഡീവിയേറ്റ് ചെയ്ത് ഡീവിയേറ്റ് ചെയ്തു. അതപ്പോൾ ഇന്നൊരു കുട്ടീനെ കണ്ടു. അവർ നേഴ്സാണ്. നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കാല് സുഖമായി പോയവരാണ്. അവർ പോയി പോയ ആശുപത്രിയിൽ നിന്ന് അവർ ഷൂ കൊടുത്തു. അവരൊരു ആശുപത്രിയിൽ വർക്ക് ചെയ്യുന്ന ഓർത്തോ ഡോക്ടറെ കണ്ടു. അപ്പോൾ അവിടെ ഷൂ കൊടുത്തു. ഷൂ ഇടത്തെ കാലിലെ ഷൂ വലത്തെ കാലും, വലത്തെ കാലിലെ ഷൂ ഇടത്തെ കാലിൽ ഇടാൻ പറഞ്ഞിട്ട് രാവിലെ നടക്കും. അപ്പോൾ ഈ അൺസ്റ്റാൻഡേർഡ് ട്രീറ്റ്മെൻറ്റ് നമ്മുടെ നാട്ടിൽ കുറേയുണ്ട്.
ആ ഓക്കെ,
അപ്പോൾ അതും കൂടെ ഇതിനകത്ത് മിക്സ് ആവുകയാണ്. ഒന്ന്, ചികിത്സയിൽ നിന്ന് മാറിപ്പോവും. രണ്ട്, പോൺസെറ്റി ചികിത്സയിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് പോകും. ഇൻഫാക്ട് ഞങ്ങളുടെ ആനുവൽ കോൺഫറൻസിൽ കഴിഞ്ഞ രണ്ട് കൊല്ലം മുമ്പ് പോൺസെറ്റിയുടെ സ്റ്റുഡൻ്റ് ആയിട്ടുള്ള ഒരു ഡോക്ടർ വന്ന് സംസാരിച്ച ടോപ്പിക്ക് തന്നെ ഇതാണ്, ഹോൾഡിംഗ് ട്രൂ ടു പോൺസെറ്റി എന്ന് പറഞ്ഞിട്ട്. അതായത് പോൺസെറ്റിയുടെ പാതയിൽ അതിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അത് തന്നെ മോഡിഫൈ ചെയ്യാതെ ഇങ്ങനെ ഫോളോ ചെയ്യും. അപ്പോൾ അതൊരു അഞ്ച് വർഷം വരെ ചെയ്തിട്ടുണ്ട്.
കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. അപ്പോൾ സാർ പറഞ്ഞ പോലെ കൃത്യമായിട്ടുള്ള ചികിത്സ നൽകി കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഭേദമാക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ് അപ്പം ക്ലബ് ഫുട്ട് എന്ന് പറയുന്നത്.
ക്ലബ് ഫുട്ട് പ്യൂർലി എന്താ പറയുക, പ്രോട്ടോക്കോളിൽ സ്റ്റിക്ക് ചെയ്തുകൊണ്ട് ഡിസിപ്ലിനേ ക്ലബ് ഫുട്ടിന് ആവശ്യമുള്ളൂ. വഴി മാറി പോവാതെ അതേ ഒരു തല പിടിച്ചു കഴിഞ്ഞാൽ അതേപോലെ, ഞാൻ പറയുന്നത് കുതിര കണ്ണ് കെട്ടി വിട്ട പോലെ അതുപോലെ പോവുകയേ വേണ്ടൂ. വളരെ സിമ്പിളാണ് ട്രീറ്റ്മെൻറ്റ്, വളരെ ലളിതമാണ്. ഓവർ the years research കാരണം വളരെ കോഡിഫൈഡ് ആണ്. അതായത് ഇന്ന ചെയ്യുക, step by step step by step. അതാണ് രാജ്യത്തെല്ലാവരും ഈ two day club foot workshop എന്ന് പറഞ്ഞ് നടത്താൻ പറ്റുന്നത് അതുകൊണ്ട് തന്നെയാണ്.
ഓക്കെ,
ട്രീറ്റ്മെൻറ്റ് വളരെ സിമ്പിളാണ്, പക്ഷെ ട്രീറ്റ്മെൻറ്റ് ഫോളോ ചെയ്യലാണ് പ്രശ്നം.
നേരത്തെ പറഞ്ഞ സാർ നേരത്തെ പറഞ്ഞ പോലെ അപ്പൊ അമ്മയാണ് ഇതിലെ ഹീറോ.
അമ്മയാണ് ഹീറോ, അമ്മ മാത്രമേ ഹീറോ ഉള്ളൂ. വേറെ കഥാപാത്രങ്ങളെല്ലാം ഡൈവേർഷൻസ് ആണ്.
ഇതിലില്ല, എല്ലാം ജസ്റ്റ് ഒരു സപ്പോർട്ടീവ് ക്യാരക്ടർ, സപ്പോർട്ടീവ് അല്ല സാർ പറഞ്ഞ പോലെ ഡൈവേർഷൻസ് ആണ്.
പലപ്പോഴും സപ്പോർട്ടീവ് റോളേ ഉള്ളൂ, ഡൈവേർഷൻസ് ആണ് പലപ്പോഴും. അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതായത് അവരെ കുറച്ച് കാണാനല്ല, പക്ഷെ ഒരു തമാശ എന്ന രീതിയിൽ നമുക്ക് അങ്ങനെ പറയാം.
മനസ്സിലായി മനസ്സിലായി. അപ്പോൾ thank you sir, thanks a lot ഈ തരത്തിലുള്ള ഒരു എക്സ്പ്ലനേഷൻ തന്നതിലും ഇങ്ങനെ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിച്ചതിലും. Thank you sir.
Thank you very much.